ഒരുപാട് കാലത്തിന് ശേഷം എന്തൊക്കെയോ മാറ്റങ്ങൾ വെച്ച് ഞാൻ ആദ്യം മുതൽ വീഡിയോ ഒക്കെ ചെയ്തു തുടങ്ങുവാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ജംഷഡ്പൂർ എഫ് സിക്കെതിരെയാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിന്റെ മുന്നോടിയായിട്ട് ജംഷഡ്പൂർ എഫ് സിയുടെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പങ്കെടുത്തത് മലയാളി താരമായിട്ടുള്ള വി എസ് ശ്രീകുട്ടനും ജംഷഡ്പൂരിന്റെ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീലുമാണ്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് എപ്പോഴാണ് എന്ന് നിങ്ങൾ മറ്റ് ചാനലുകളിൽ കൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ വളരെ വൈകിട്ടുണ്ട്, അതിൽ ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുവരെ വന്ന പിഴവുകളൊക്കെ ഇനി ഉണ്ടാവാതിരിക്കാനും ശ്രമിക്കാം. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇരുപത്തിയെട്ടാം തീയതി, അതായത് നാളെ രാവിലെ പതിനൊന്നരയ്ക്ക് പതിവ് പോലെ നമ്മുടെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടായിരിക്കും നടക്കുന്നത്. പങ്കെടുക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമനും പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വിദേശ സൈനിങ് ആയിട്ടുള്ള ഡിസാൻ ലഗേറ്ററും ആയിരിക്കും. അപ്പം ഇവർ രണ്ടുമായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത്. പ്ലേ ഓഫിലേക്ക് ഇനി എന്താണ്, ഒരു മുടിനാരിഴയുടെ സാധ്യത മാത്രമേ ബ്ലാസ്റ്റേഴ്സിനുണ്ട്, ഇല്ല എന്ന് തന്നെ പറയാം. ഏകദേശം ചെറിയൊരു സാധ്യതയുണ്ട്, അത് അത്ഭുതങ്ങൾ നടന്നാൽ മാത്രം. ഒഡീഷ എഫ് സിക്കാണ് പിന്നെയും ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടി ചാൻസ് കൂടുതൽ. കൂടുതലൊന്നും പറയുന്നില്ല, ചിലപ്പം ഫുട്ബോൾ ദൈവങ്ങളും മറ്റു ഘടകങ്ങളും എല്ലാം എന്തൊക്കെ ഉണ്ടായിട്ടും നമ്മൾ നന്നായിട്ട് കളിച്ചില്ലെങ്കിൽ എന്ത് കാര്യം.